അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഇന്നലെയും അതിന് തൊട്ട് മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ നമ്മൾ ജിമെയിൽ ക്രിയേറ്റ് ചെയ്തു, രണ്ടാമത്തെ നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കില്ലേ, അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പകുതി ഷോർട്ട് ഷോർട്ടായിട്ടല്ലേ നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്കതൊക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യണം. അത് ചിലപ്പോൾ ഒച്ച ശബ്ദമില്ലാത്ത ഭാഗങ്ങളുണ്ടാവും, അപ്പം നമുക്ക് വോയിസ് കൊടുക്കണം. അതുപോലെ തന്നെ ചില ഭാഗങ്ങൾ നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അങ്ങനത്തെ ഒക്കെ ഇത് ബിഗിനേഴ്സിനായിട്ട് പറയുന്നത്, മറ്റുള്ളവർക്കൊക്കെ അറിയായിരിക്കും നന്നായിട്ട്. അപ്പോൾ ബിഗിനേഴ്സ് എന്നോട് കുറേ പേര് ചോദിച്ചു, ചേച്ചി ഏത് ആപ്പിലാണ് അഡി എഡിറ്റ് ചെയ്യുന്നത്? അപ്പോൾ അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ കുറേ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ യൂട്യൂബ് ചാനൽ എങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള തംബ്നെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏത് ആപ്പ് വഴിയാണ് കൊടുക്കണതെന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ നമുക്ക് കുറേ ആപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈൻ മാസ്റ്റർ, അതുപോലെ തന്നെ ഇൻഷോട്ട്, പിന്നെ വേറെ വീഡിയോ മേക്കർ, ലാപ്ടോപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽമോറ, അങ്ങനത്തെ കുറേ ആപ്പുകൾ നമുക്കിതിന് ലഭ്യമാണ്. അപ്പോൾ കിട്ടും, പൈസ ഒന്നും കൊടുക്കൊന്നും വേണ്ട, നമുക്കത് കിട്ടും. പക്ഷേ ചില ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വാട്ടർ മാർക്ക് ഉണ്ടാവും. കിൻ മാസ്റ്ററിൻ്റെ ഒക്കെ കിൻ മാസ്റ്റർ, അതുപോലെ തന്നെ മൂവി എഡിറ്ററിൻ്റെ ഒക്കെ അതിൻ്റെ ഇവിടെയൊക്കെ നമുക്കൊരു വാട്ടർ മാർക്ക് കാണാം. അപ്പോൾ അതൊരു എയിം ഉണ്ടാവില്ല, നമുക്ക് ഭംഗി ഉണ്ടാവില്ലല്ലോ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇൻഷോട്ടിലാണ്. ഇൻഷോട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് ഇൻഷോട്ടിൻ്റെ എംബ്ലത്തുമ്പോൾ ഞെക്കിയാൽ മതി. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അങ്ങനെ ഫോണിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ സബ്ജക്റ്റ് ഒന്നുമല്ല കേട്ടോ, ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് വീഡിയോസ്, യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ട നമ്മുടെ വീഡിയോസ് എങ്ങനെ കട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ എങ്ങനെ നല്ല ഭയങ്കര തംബ്നെയിൽ കൊടുക്കുക, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ ഞാൻ പറയുന്നത്. അപ്പോൾ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക റിക്കവർ ചെയ്ത് മാറ്റാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഫോൺ എടുത്തില്ലേ? അപ്പോൾ ഇൻഷോട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പ്ലേ സ്റ്റോർ എടുക്കുക. വരട്ടെ, പ്ലേ സ്റ്റോർ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഇൻഷോട്ട് ഇൻഷോട്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇതിൽ ഓൾറെഡി ഇൻഷോട്ട് ഉണ്ടല്ലോ, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇൻഷോട്ട് ഇല്ലാത്തൊരു ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനപ്പോൾ ഇത് ഓപ്പൺ ചെയ്യേണ്ട ഇൻഷോട്ട് ഇൻഷോട്ട് അപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്ത കുറച്ച് ഡ്രാഫ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇൻഷോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നെറ്റ് ഓഫ് ചെയ്തിട്ട് ചെയ്യട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ട കണ്ട പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കയറി വരും. അപ്പോൾ ഞാൻ കാലത്തെടുത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോ ആണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് കുളമാക്കാൻ പോകുന്നത്.
നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്കും മെനക്കും ചെയ്യാട്ടാ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആദ്യം ഇൻഷോട്ടിൻ്റെ എംബ്ലമൊക്കെ കളയണം. അപ്പോൾ നമ്മൾ ആ ഇൻഷോട്ടിൻ്റെ ഒരു എംബ്ലം കണ്ടില്ലേ, അപ്പോൾ ഞെക്കി ഞെക്കിയാൽ മതി. അപ്പോൾ ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് ഞാനിത് കാണിക്കാൻ മറന്നു. ആദ്യം തന്നെ ഞാൻ വോളിയം ഓഫ് ചെയ്തു, ഫുൾ വോളിയം ഓഫ് ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോൾ ചറപറ ശബ്ദവും. പിന്നെ നമ്മൾ ക്യാൻവാസ് എടുക്കുക. ഫസ്റ്റ് കണ്ടില്ലേ, അതിൽ യൂട്യൂബിൻ്റെ ഒരു ഇതുണ്ടാവും, യൂട്യൂബ് വീഡിയോയുടെ ഇത്, അത് കൊടുത്തു. ഇനി നമുക്കടുത്ത വരുന്നത് വോയിസ് ഓവർ കൊടുക്കാനാണ്. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കണില്ലേ, അതുപോലെ കണ്ടില്ലേ വോയിസ് ഓവർ കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റിക്കർ എടുക്കാം. അതിൻ്റെ ഇപ്പുറത്ത് മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. നിങ്ങൾ പഠിക്കും. ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് രണ്ട് വട്ടം നിങ്ങൾ ഇൻഷോട്ട് തുറന്ന് ഒന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുലികളാവും. അപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ സബ്സ്ക്രൈബ് എന്നാണല്ലോ സംഭവം ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് വേണമെങ്കിൽ വലിച്ച് നീട്ടാം, എത്ര വരെ വേണമെങ്കിലും വലിച്ച് നീട്ടാം. പിന്നെ കഴിഞ്ഞെങ്കിൽ വീണ്ടും എടുക്കുക, വീണ്ടും വലിച്ച് നീട്ടാം, അത്രേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ പിന്നെ നമുക്കിതിൽ ടെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഹായ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ടെക്സ്റ്റ് അതുപോലെ ഞാൻ മാറ്റിയിട്ടു. ആ അത് പോട്ടെ, മേലേക്ക് പോട്ടെ. ആ പിന്നെ നമുക്ക് പിന്നൊന്നും വേണ്ട. പിന്നെ ഓഡിയോ ക്യാപ്ഷൻ അതൊന്നും കൊടുക്കൊന്നും വേണ്ട. അത് വേണമെങ്കിൽ നിങ്ങൾ എപ്പോഴേലൊക്കെ ചെയ്താൽ മതി. പിന്നെ എഫക്റ്റുകളും കാര്യങ്ങളുണ്ട്. വെളുത്ത് പാറാം, അല്ലെങ്കിൽ സൂം നമ്മളെ സൂം ചെയ്ത് കാണാം. അങ്ങനെ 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 പല പല, പിന്നെ അങ്ങനെ വെള്ളത്തിൽ വീണ പോലെ, ഫിലിമിൽ വീണ പോലെ, അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ടാവും. ഇപ്പോൾ കണ്ട ആ ഷോക്ക് അടിച്ചു എനിക്ക്. ഇത് കണ്ട വെള്ളത്തിൽ വീണ് മുങ്ങിച്ചാവാൻ പോണു. ആ അപ്പോൾ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പഠിക്കും. പിന്നെ എന്തുട്ടാ നമ്മളെ വെളുക്കാൻ, ഇതിൽ വെളുപ്പിക്കാം, മഞ്ഞപ്പിക്കാം, ചോപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞു, അത് സെറ്റ്. ഞാൻ ഇൻഷോട്ടിൻ്റെ എംബ്ലം കളഞ്ഞിട്ടില്ല, നിങ്ങൾ കളഞ്ഞോളട്ടാ, മറക്കരുത്. ഞാനത് മറന്നു, ഞാൻ മറന്നു ചെയ്യാൻ. പിന്നെ എന്തുട്ടാ, പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പ്രീ കട്ട് ഉണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത ഏതൊക്കെ ഭാഗമുണ്ട് ആ ഭാഗം കട്ട് ചെയ്യാം. ആ കട്ട് ചെയ്യുന്നതിനെക്കാട്ടൊക്കെ നല്ലത് സ്പ്ലിറ്റാണ്. സ്പ്ലിറ്റില്ലേ, സ്പ്ലിറ്റ് ഞെക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഏതൊക്കെ ഭാഗം വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേണ്ടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറി ഞെക്കി ഞെക്കി വീഡിയോ പ്ലേ ചെയ്യുക, ഞെക്കുക, കട്ട് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ വോളിയം നമുക്കിപ്പോൾ ഒരു നൂറ് ശതമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ വോളിയം ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ശതമാനം നല്ല ഒച്ചയാവും. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കേൾക്കാം. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട്, ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് നമ്മളിപ്പോൾ ഷോർട്സൊക്കെ കൊടുക്കണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നല്ല എയിം ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുക്കാം. അതത്രേ ഉള്ളൂ. പിന്നെ എന്തിട്ടാ സ്പീഡ് കൂട്ടാം. ഇപ്പം മെല്ലനെ പറയണത് ഓടിച്ചു കൊണ്ടുപോകാം നമുക്ക്. ഓ പെട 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 ഭയങ്കരമായിട്ട് നമുക്ക് ഓടിച്ചു കൊണ്ടുപോകാം. അപ്പോൾ അത്രക്കുള്ളതിൽ പിന്നൊന്നും നമുക്ക് വേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെയൊക്കെ വേണമെങ്കിൽ അതൊക്കെ പഠിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇൻഷോട്ടിനെ പറ്റി പഠിക്കാൻ കേട്ടോ. ഇനി അടുത്തത് തംബ്നെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, ക്രോപ്പ് ചെയ്യുക. അത് പറയാൻ മറന്നു. ക്രോപ്പ് ചെയ്യട്ടെ, നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ വേറെ വേണ്ടാത്ത വല്ല അടുക്കളയിൽ, അടുക്കള വേണ്ടാത്തൊന്നുമല്ലല്ലോ, എന്തെങ്കിലും അങ്ങനത്തെ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലില്ലേ അതൊക്കെ കളയാം. എന്നിട്ട് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, നെറ്റ് ഓഫ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പരസ്യം കയറി വരും. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ തംബ്നെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം കേട്ടോ. Okay, bye.